ഓസ്ട്രേലിയൻ മിഷണറി പ്രവർത്തകരായ ഗ്രഹാം സ്റ്റെയിനെ രണ്ട് പിഞ്ചുമക്കളെയും ജീവനോടെ ചുട്ടുകൊന്ന കേസിലെ പ്രധാന പ്രതിയായ മഹേന്ദ്ര ഹെബ്രാനെ ജയിൽ മോചിതയാക്കി ഒറീസ സർക്കാർ.
ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ഈ പ്രതി നല്ല മനുഷ്യനായി മാറിയെന്ന ഗുഡ് സർട്ടിഫിക്കറ്റുമായാണ് പുറത്തിറങ്ങുന്നത്. പുറത്തിറങ്ങിയ പ്രതിയെ സംഘപരിവാർ പ്രവർത്തകർ ജയ് ശ്രീരാം വിളിച്ച് മാലയിട്ടാണ് സ്വീകരിച്ചത്. ഒഡീഷ സർക്കാരിന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ ജയിൽ മോചിതയാക്കിയത്. ഒന്നാം പ്രതിയായ ദാരാസിംഗിന്റെ മോചനത്തിനായി കാത്തിരിക്കുന്നുവെന്നും ട്വീറ്റുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു.
തന്റെ അടക്കാനാകാത്ത ദുഃഖവും വേദനയും കടിച്ചമർത്തിക്കൊണ്ട് ഗ്ലാഡീസ് സ്റ്റെയിൻ പറഞ്ഞത് ഇങ്ങനെയാണ്: തന്റെ മക്കളെയും ഭർത്താവിനെയും കൊന്നവരോട് ഞാൻ ക്ഷമിക്കുന്നു, പക്ഷേ ഈ നിഷ്ഠൂരമായ കൊലപാതകം ചെയ്തവരോട് ക്ഷമിക്കാൻ ഭരണകൂടത്തിന് യാതൊരു അവകാശവുമില്ല എന്നാണ്.
ഓസ്ട്രേലിയൻ പൗരന്മാരായ ഗ്രഹാം സ്റ്റെയിനിനെയും രണ്ട് മക്കളെയും ബജറംഗാദൾ പ്രവർത്തകർ ജീവനോടെ ചുട്ടുകൊന്നിട്ട് ഇരുപത്തിയാറ് വർഷങ്ങൾ കഴിഞ്ഞു. ഡൽഹിയിൽ ഇത്തവണ കുരുത്തോല പെരുന്നാൾ പ്രദക്ഷിണം പോലീസ് നിരോധിച്ചതിന് പറഞ്ഞ ഒരു കാരണം ഇതാണ്, ഇത് പരമ്പരാഗതമായിട്ടുള്ള ഒരു ആചാരം അല്ല എന്നാണ്. ഇപ്പോഴും നമ്മുടെ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളോട് നടത്തുന്ന ഭരണകൂട ഭീകരതയുടെ നേർക്കാഴ്ചകളാണ് ഇവയെല്ലാം. ഓർമ്മകളെ മറച്ചു വയ്ക്കുവാൻ ചിലപ്പോൾ സാധിക്കണമെന്നില്ല. ചരിത്രത്തെ പാഠപുസ്തക താളുകളിൽ നിന്ന് വെട്ടിമാറ്റാം. ഈ ക്രൂരമായ കൊലപാതകം ഇങ്ങനെയാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജനുവരി മാസം ഇരുപത്തിയൊന്ന് അർദ്ധരാത്രിയിലാണ് ഗ്ലാഡീസ് സ്റ്റെയിന് അവരുടെ എല്ലാം എല്ലാമായ ഭർത്താവിനെയും രണ്ട് മക്കളെയും നഷ്ടപ്പെട്ടത്. മനോഹർപൂറിലെ ബാരിപ്പാടിലെ വനപ്രദേശത്തോട് ചേർന്ന് തങ്ങളുടെ ജീപ്പിൽ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് ഗ്രഹാം സ്റ്റെയിനിനെ മക്കളായ തിമോത്തി, ഫിലിപ്പ് എന്നിവരെ ഒഡീഷയിലെ പശുക്കച്ചവടക്കാരനും ബജറംഗാദൾ പ്രവർത്തകനുമായ ദാരാസിംഗിന്റെയും ഹെബ്രാന്റെയും നേതൃത്വത്തിൽ ജീവനോടെ ചുട്ടുകൊന്നത്. ഒഡീഷയിൽ കുഷ്ഠരോഗബാധിതരായവരുടെ ദുരിതങ്ങളിൽ ചേർന്ന് നിന്ന് അവർക്കായി പ്രവർത്തിച്ചു വരികയായിരുന്നു ക്രിസ്ത്യൻ മിഷണറി അംഗങ്ങളായ ഗ്രഹാം സ്റ്റെയിനും ഭാര്യ ഗ്ലാഡീസ് സ്റ്റെയിനും.
മുഖ്യപ്രതി രാം സിംഗിനെയും വെറുതെ വിടുന്നത് ഒറീസ ഗവൺമെന്റിന്റെ പരിഗണനയിലാണ്. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെയും ഭരണ സംവിധാനങ്ങളുടെയും ബലക്ഷയം എത്രമാത്രം ശക്തമാകുന്നുവെന്ന് ഈ നടപടികളിലൂടെ വ്യക്തമാകുന്നവയാണ്.